ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഫോഗ് മോഡും കാണൊക്കെ ആയിട്ടുണ്ട്. ആ ഫോഗ് മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂടൽ മഞ്ഞ് മൂടൽ മഞ്ഞ് ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ മൂടൽ മഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ റെയിൻ മോഡിൻ്റെ വർക്ക് ഫുള്ളായിട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് റെയിൻ മോഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെയിൻ മോഡ് എന്നാണ് വരുന്നത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് പുതിയായിട്ട് മിലിറ്ററി ബേസ് ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ ആയിട്ട് വന്ന ഈ ഒരു മിലിറ്ററി ബേസ് നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫോഗ് മോഡ് ഫോഗ് മോഡ് എന്ന് വെച്ചാൽ മൂടൽ മഞ്ഞ് മൂടൽ മഞ്ഞ് എങ്ങനെ എടുക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഈ ഒരു മിലിറ്ററി ബേസിൻ്റെ എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കണ ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി നേരെ നമ്മളെ ഗെയിമിൽ വന്നിട്ട് അവിടെ സ്ലോട്ട് സെലക്ട് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ഒരു സ്ലോട്ട് സെലക്ട് അവിടെ ന്യൂ മിലിറ്ററി ബേസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ന്യൂ മിലിറ്ററി ബേസ് എന്ന് കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി ബേസ് എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുക്കുക. ഓക്കെ, അപ്പം ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഗെയിം ഇപ്പോൾ ലോഡിംഗ് ആയിട്ട് വരും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അപ്പം ഇഷ്ടമുള്ള സാറി നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഓൺ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. രണ്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ പേസ്റ്റ് എന്നുള്ള ബട്ടൺ അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. ഒരു അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഒരു ഫയൽ ലോഡിങ് എന്ന് കാണിക്കും. ഓക്കെ, ഫയൽ ലോഡിങ് കാണിച്ച ഉടനെ നിങ്ങൾ നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യും. നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുന്നതുകൊണ്ട് ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഓക്കെ, അപ്പോൾ ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ അപ്പം ഇങ്ങനെ ഇരിക്കും വരുന്നത്. നിങ്ങൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. എന്നിട്ട് ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വണ്ടി എന്തെങ്കിലും എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഹിക്കിൾ എടുത്താൽ മതി. ഞാൻ ഇവിടെ നമ്മൾ മറ്റേ ബൈക്കാണ് എടുക്കുന്നത്, നിഞ്ചയെ പോലെ ഇരിക്കുന്നത് പച്ച കളർ ബൈക്കാണ് എടുത്തത്. എന്നിട്ട് ഗൈസ് നായി പോകണ റൂട്ടിൽ കൂടെ തന്നെ പോകുക. അപ്പോൾ നിങ്ങൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങി ലെഫ്റ്റ് തിരിയുക. ഓക്കെ, ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ പോകുമ്പോൾ ഒരു കൊടി പോലെ കാണാൻ പറ്റും നിങ്ങളുടെ ഇന്ത്യയുടെ ഫ്ലാഗ്. അതാണ് ഗൈസ് നമ്മളെ മിലിറ്ററി ബേസ്. തൊട്ടടുത്ത് തന്നെ നമ്മളെ വീടിൻ്റെ കുറച്ച് തൊട്ടടുത്ത് തന്നെ നമ്മളെ മിലിറ്ററി ബേസാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അടിപൊളി മിലിറ്ററി ബേസാണ്. ഇതുവഴി ചെറിയ റോഡൊക്കെ ആയിട്ട് അടിപൊളി മിലിറ്ററി ബേസ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വേറെ ലെവലായിട്ടുള്ള മിലിറ്ററി ബേസ് തന്നെയാണ്. അപ്പോൾ അതാ ഈ ഒരു മിലിറ്ററി ബേസിനകത്ത് കയറുമ്പോൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ്, നമ്മുടെ സ്വന്തം ഫ്ലാഗായ ഇവിടെ ഇന്ത്യയുടെ ഫ്ലാഗ് ഇവിടെ വെച്ചിട്ട് ഇവിടെ രണ്ട് പോലീസ് വെഹിക്കിളും ഒരു ഹെലികോപ്റ്റർ മിലിറ്ററി ടാങ്കർ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഷെഡുകളും കാണാൻ കിടപ്പുണ്ട്. അങ്ങ് അറ്റത്തോട്ട് കയറി പോകുമ്പോൾ കുറേ അധികം ടാങ്കേഴ്സ് കിടപ്പുണ്ട്. ഇവിടെ ഓരോന്നിലും ഓരോ ടാങ്കേഴ്സായിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓരോന്നിലും ഓരോ ടാങ്കറായിട്ടാണ് ഗൈസ് വെച്ചിരിക്കുന്നത്. വേറെ ലെവലായിട്ട് അടിപൊളി ടാങ്കറൊക്കെ ആയിട്ടാണ് ഗൈസ് വച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇതുപോലെ നമ്മളെ പ്ലെയിനൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള കുറച്ച് കുറച്ച് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. പിന്നെ മേലെ അറ്റത്ത് കയറി പോകണ അവിടെ കുറേ വണ്ടികളും കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഐറ്റംസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ നിങ്ങൾ ഇതുവഴി അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റി. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുവഴി നിങ്ങൾ ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നേരെ നോക്കുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ടാങ്കേഴ്സ് ഇവിടെ ഇഷ്ടംപോലെ അതിന് കൂടുതലധികം ടാങ്കേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്കിപ്പം നമ്മുടെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഗൈസ് നമ്മൾ പുതിയ നമ്മളെ ഗെയിമിലോട്ട് ആഡായ മിലിറ്ററി ബേസ്. ഇപ്പം മിലിറ്ററി ബേസ് വേറെ ലെവലായ ഒരു മിലിറ്ററി ബേസ് തന്നെയാണ്. എന്തായാലും ഗൈസ് ഉണ്ടാക്കിയ ആൾ അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു മിലിറ്ററി ബേസ് സെറ്റാക്കി തന്നെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. വേറെ ലെവലായിട്ടുള്ളൊരു മിലിറ്ററി ബേസ് തന്നെയാണ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ആഡായത്. അങ്ങനെ മിലിറ്ററി ബേസിൽ കുറേ കുറേ ഈ ഐറ്റംസ് എല്ലാം നിങ്ങൾക്കറിയാം. പിന്നെ ഇവിടെ നമുക്ക് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഷീറ്റ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ പാർക്കിംഗ് ലോട്ടും കളൊക്കെ കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി ബേസിന് കുറവെന്ന് വെച്ചാൽ ഗേറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും നമ്മളെ മിലിറ്ററി ബേസിന്. പിന്നെ കുറച്ച് മിലിറ്ററി സ്റ്റോ സോൾജേഴ്സും കൂടെ വന്നു കഴിഞ്ഞാൽ പക്ക മിലിറ്ററി ബേസാവും. കുറേ മരവും പിന്നെ നമ്മളെ ഈ ഒരു വേർ ഷെഡും കളൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് വേർ ഹൗസ് വെയർ ഹൗസും കളൊക്കെ വെച്ചിട്ടുണ്ട്. പ്ലെയിനൊക്കെ പാർക്ക് ചെയ്യാനുള്ള വേർ ഹൗസും കളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വേറെ എന്തൊരു ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് ഉണ്ട് ഗൈസ്. വേറെ എന്തൊക്കെ അതിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ ഇതുവഴി തന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ ആയിട്ട് സൈഡിലായിട്ട് എന്തോ ഒരു കൈ പോലത്തെ കയ്യിലെ ഗൈസ്, ഇത് നമ്മളറിയുന്ന ഒരു സാധനം പ്ലെയിന് പോലത്തെ ഒരു ഐറ്റം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇങ്ങനെ അനങ്ങുന്നുണ്ട് ഗൈസ്. അത് വേറെ ലെവലായിട്ടുണ്ട് അനങ്ങണത്. ഇത് സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തോട്ട് തിരിയുമ്പോൾ അവിടെ വേറൊരു വേറെ ഹൗസ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയൊരു വേറെ ഹൗസാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ മിലിറ്ററി ബേസ് ഡ്രസ്സും കളൊക്കെ വയ്ക്കാനുള്ള മേ ചെറിയൊരു വേറെ ഹൗസാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓൾ വ്യൂ നോക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി മിലിറ്ററി ബേസ് തന്നെയാണ്. ഇവിടെ നമ്മളെ മെയിനായിട്ട് നമ്മൾ അട്രാക്ഷൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ മിലിറ്ററിയുടെ നമ്മളെ ഇന്ത്യയുടെ ഫ്ലാഗ് തന്നെയാണ് അട്രാക്ഷൻ വന്നിട്ട് വേറെ ലെവലായിട്ട് പെട്ടെന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മിലിറ്ററി കാർ വെച്ചേക്കണ ഈ ഒരു അടിപൊളി ഇന്ത്യയുടെ ഫ്ലാഗ് തന്നെയാണ്. അതാണ് കൂടുതലും നോക്കണത്. ഓക്കെ, എന്തായാലും വേറെ ലെവലായിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്ലെയിനൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലെയിനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ബസ്, ഫയർ ഫോഴ്സ്, ഇത് നമ്മൾ മിലിറ്ററിക്കാരുടെ ബസ്സും ഫയർ ഫോഴ്സ്, കുറേ പോലീസ് ജീപ്പ്, ടാങ്കർ, പിന്നെ നമ്മുടെ ഹെലികോപ്റ്ററൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും മിലിറ്ററി ബേസ് ഇഷ്ടമാണ്, മിലിറ്ററി ബേസ് ഇഷ്ടമുള്ള കൂട്ടുകാർ എല്ലാ കൂട്ടരും എടുത്ത് കളിക്കുക. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമ്മളെ ഈ ഒരു ഫോഗ് മോഡ് ഗൈസ്, നമ്മുടെ ഫൈനലി നമ്മുടെ റെയിൻ മോഡിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ഈ ഒരു ഫോഗ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊണ്ടുവരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ റെയിനൊക്കെ വരുമ്പോൾ ഈ മഴയും കാളൊക്കെ പെയ്യുമ്പോൾ അവിടെ മഞ്ഞ് മൂടൽ മഞ്ഞുങ്ങളൊക്കെ വരില്ല, അതാണ് നമ്മളെ ഫോഗ് മോഡ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു മഞ്ഞ് മൂടൽ മഞ്ഞുങ്ങളൊക്കെ ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോഗ് മോഡ് എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് മാർക്കിൽ. അടിപൊളി ഫോഗ് മോഡാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ഒരു കാറും നമ്മുടെ ഒരു ജീപ്പ് അല്ല താറോക്സ് താറോക്സും കൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിന്. ഫൈനലി നമ്മളെ ഒരു മെയിനായിട്ട് നോക്കേണ്ടത് റെയിൻ മോഡാണ്.
റെയിൻ മോഡും ഫോഗ് മോഡും. കുറേ കൂട്ടം അഭ്യർത്ഥന മാനിച്ചാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ റെയിൻ മോഡ് ഫോഗ് മോഡും കൊണ്ടുവന്നത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഈ ഒരു മൂന്ന് അപ്ഡേറ്റ്സാണ് ഇനി വരാൻ പോകുന്നത്. നമ്മളൊരു fog mode, rain mode. Fog mode കൂട്ടേണ്ട ആവശ്യമില്ല ഗൈസ്. നമ്മളെ റെയിൻ മോഡിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഐറ്റമാണ് ഫോഗ്. അപ്പോൾ ഈ ഒരു റെയിൻ മോഡും ഫോഗ് മോഡും പിന്നെ നമ്മളെ താറോക്സും നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകുന്നത് ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിലാണ്. നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു റെയിൻ മോഡും പിന്നെ നമ്മളെ ഫോഗ് മോഡും താറോക്സും വരുന്നത്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.